Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഇതൊരു Skincare ഒരു ടിപ്പ് പോലത്തെ ഒരു വീഡിയോ ആണ്, വേറൊന്നുമല്ല. സോ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് മുന്നേ അറിയായിരുന്നെങ്കിൽ എന്ത് അടിപൊളിയായിരുന്നു എന്ന് ഞാൻ വളരെ ലേറ്റായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഗൈസ്, നമ്മുടെ വീട്ടിൽ പോണതിന് മുമ്പ് കുറച്ച് ദിവസമായിട്ട് കമൻറ്റ് ബോക്സ് ഉണ്ടായിരുന്നു, എന്ത് പറ്റി, മുഖത്ത് എന്തെങ്കിലും സർജറി ചെയ്തു, നന്നായിട്ട് ക്ഷീണിച്ചല്ലോ, ഡയറ്റ് എടുക്കണമെന്നുണ്ടോ ആണോ, ഡയറ്റ് എടുക്കുന്നത് കൊണ്ടാണോ, മെലിയാൻ വേണ്ടി എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ? പൊന്ന് ഗൈസ്, മെലിയാൻ വേണ്ടി ഒന്നും കഴിക്കുന്നില്ല. ഞാൻ ഡയറ്റ് മാത്രമാണ് ഫോളോ ചെയ്യണത്. പിന്നെ ഞാൻ എപ്പം നിങ്ങൾക്ക് വീട്ടിൽ കമ്മി ക്ഷീണിച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് മറ്റേ രശം ഭോജിമരുടെ ജില്ലടിമുടികളെ വ്യമോഹിനിയിലെ അങ്ങനത്തെ സ്പീഡ് ട്രാക്കിലാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്നിട്ട് കുറേ ദിവസമായി. ലൈക്ക് ഇന്നും ഇപ്പോഴും ഒരു കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് ദാ ഇപ്പം ഇരുന്ന് വീഡിയോ എടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നൈറ്റ് എറണാകുളത്ത് പോകണം. അപ്പം നിങ്ങൾ ആലോചിക്കുക, ലൈക്ക് റെസ്റ്റ് ഇല്ലാതെ ഞാൻ ഓടുകയാണ് ഗൈസ്. പിന്നെ വീടിൻ്റെ പണികളൊക്കെ നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലറ ചില്ലറ ഓട്ടത്തോട് ഓട്ടാണ്. എന്ത് ചെയ്യാനാ? ഓക്കെ, ഓടുന്നത് നല്ലതാണ്. ഭവാനി എന്ന് കണക്ക് എനിക്ക് ഓടാൻ സാധിക്കട്ടെ. ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ ഞാൻ ഇത് വച്ചത് എനിക്ക് തലവേദന. അപ്പോൾ തലവേദന ആയതുകൊണ്ടാണ് ഞാൻ ഇത് കണ്ണാടി വെച്ചേക്കണത്. കാരണം ഈ നമ്മുടെ ഈ റിംഗ് ലൈറ്റിൻ്റെ ഇത് അടിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സീനാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് റിംഗ് ലൈറ്റ് കാണാൻ പറ്റൂലേ. നിങ്ങൾ ചോദിക്കും റിംഗ് ലൈറ്റ് ഇല്ല വീഡിയോ എടുക്കുന്നത്. റിംഗ് ലൈറ്റ് ഇല്ലാതെ ഞാൻ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് എന്നെ ഇങ്ങനെ കണ്ടാൽ മതിയാ. ഇത് നമ്മുടെ റൂമിലെ ബൾബിൻ്റെ വെട്ടത്തിലാണ്. സോ മനസ്സിലേക്കാണെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പം എൻ്റെ കയ്യിരിക്കുന്നത് Staze എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ nine to nine lips don't lie liquid lipstick ആണ്. സോ ഗൈസ്, ഇത് ഒരുപാട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. സോ അതിലെ കുറച്ച് ഷെയ്ഡ്സ് ആണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് ടൈപ്പ് വരുന്നത്. ഫിനിഷ് വന്നിട്ട് മാറ്റാണ്. ആൻഡ് എനിക്ക് പേഴ്സണലി ഇത് നമ്മുടെ ലിപ്സിലിടുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഭയങ്കര ഒരു അൾട്രാ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇത് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും, because ഇതിനകത്ത് ഹൊഹോബ ഓയിലൊക്കെ വരുന്നുണ്ട്. ട്വൽവ് ഷെയ്ഡ്സ് ആണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. ആൻഡ് ഇത് സ്മഡ്ജ് പ്രൂഫാണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്, അത്രയ്ക്ക് അടിപൊളിയായിട്ട് product. And also water proof കൂടിയാണ്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം കാണാൻ മനസ്സിലാവും വാട്ടർ പ്രൂഫ് കൂടെ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. സോ ഇതാ ജസ്റ്റ് ടിഷ്യൂ പേപ്പർ നോക്കൂ, ഒന്നുമേ ഇല്ല കണ്ടുപിടിക്കാൻ, അങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്കാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ട്വൽവ് അവേഴ്സ് വരെ നന്നായിട്ട് ലിപ്സിൽ ലോങ് സ്റ്റേ ചെയ്യും. പിന്നെ ഇൻറ്റൻസ് കളറാണ്, നമ്മൾ ഇടുമ്പം തന്നെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഭയങ്കരമായിട്ട് നമ്മുടെ ചുണ്ടിൽ നല്ല രീതിക്ക് നമുക്ക് ജസ്റ്റ് ഒരൊറ്റ വൺ സ്ട്രോക്ക് ആപ്ലിക്കേഷനാണ്, ഒറ്റ തവണ അപ്ലൈ ചെയ്യുന്ന തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആൻഡ് എനിക്ക് പേഴ്സണലി ഇത് എൻ്റെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ലിപ്സാണ്, അങ്ങനെയുള്ള ലിപ്സിൽ ഇത് ഭയങ്കര കംഫർട്ടബിളാണ്. കാരണം ഇതിങ്ങനെ വരണ്ട് ഭയങ്കര ചുണ്ടിലൊക്കെ വര വീണ് അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല ഗൈസ്, അത്രയ്ക്ക് പൊളിയാണ്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര അമേസിങ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. എനിക്ക് പേഴ്സണലി നിങ്ങൾ ഇങ്ങനെ ലിപ്സ്റ്റിക് സൈക്കോളാണ് എന്നെ പോലത്തെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കിയോ, ഇത് അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ജി ജി ഫിഫ്റ്റീൻ എന്നുള്ള കോഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് സ്റ്റേസിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. രണ്ട് മൂന്ന് ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചോ, കാരണം ഇതിലൊരുപാട് ഷെയ്ഡ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ ഫേവറേറ്റ് ആയിട്ട് രണ്ട് മൂന്നാലഞ്ച് ഷെയ്ഡ്സ് ഇതിനുണ്ട്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക guys.
Forget about love. Oh, why be together right now? Cause chasing it makes me go lose my purpose. My purpose. My purpose.
ഞാൻ ആദ്യം പറഞ്ഞു തരാൻ പോകുന്നൊരു ടിപ്പെന്ന് പറയുന്നത്, നിങ്ങൾ ഏത് ഏജാര ഏത് ഏജുകാരായാലും ഈ ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. അതിലൊന്നാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ പറയും, ഓ സൺസ്ക്രീനിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരിക്കലുമല്ല ഗൈസ്. കാരണം സൺസ്ക്രീൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിൽ ഉണ്ടാവുന്ന മാറ്റം കൃത് കൃത്യമായിട്ട് ഭയങ്കരമായിട്ടുള്ള വിസിബിൾ റിസൾട്ട് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. സോ മസ്റ്റായിട്ടും നിങ്ങളൊരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യുക. പിന്നെ ചിലർക്കുള്ള ഡൗട്ടാണ്, ചേച്ചി മഞ്ഞല്ലേ, മഴയല്ലേ, ഇപ്പം മഴക്കാലമല്ലേ, മഴയല്ലേ, ഈ ഒരു ടൈമിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഓഫ് കോഴ്സ് ഗൈസ് യൂസ് ചെയ്യണം. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സൺടാൻ ആവാൻ പോകുന്ന ടൈം എന്ന് പറയുന്നത് ഈ ഒരു ടൈമാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഫുള്ള് മൂകതയാണ്, മൂടി ഒരു മൂടി ക്ലൈമറ്റാണ്. അപ്പം നമ്മൾ വിചാരിക്കും വെയിലൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ സൺസ്ക്രീൻ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് സൂര്യൻ എങ്ങും പോയിട്ടില്ല, കാർമേഘത്തിൻ്റെ ഇടയിൽ കയറി ഇരിക്കുകയാണ്, ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ് റൈസ്. സോ ഗൈസ്, സൂര്യൻ ഇങ്ങനെ മറ്റേ ഇങ്ങനെ സൂര്യൻ സൂര്യൻ സൺറൈസ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. സോ സൺടാൻ ആവാൻ ഏറ്റവും നല്ല ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ടൈം. പിന്നെ നമ്മൾ ഡിസംബർ ആ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിലൊക്കെ നമുക്ക് സൺടാനൊക്കെ പെട്ടെന്നാവുന്ന ഒരു സംഭവമാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ബ്രോഡ് സ്പെക്ട്രം ഉള്ളൊരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. പിന്നെ എല്ലാവരും പറയുന്ന കാര്യമാണ് സൺസ്ക്രീൻ റീ റീ അപ്ലൈ ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞുതരാം. സൺസ്ക്രീൻ ഇപ്പം മേക്കപ്പ് ഒക്കെ ഇട്ടുകൊണ്ട് പോകണം, നമ്മളിപ്പോൾ ഒരു ഫൗണ്ടേഷൻ ടിൻറ്റോ അല്ലെങ്കിൽ കൺസീലൊക്കെ ചെയ്ത് നമ്മളൊരു മേക്കപ്പ് ഒക്കെ ഇട്ടുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് റീ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. കാരണം എനിക്കത് ഭയങ്കര, എനിക്ക് പിന്നെ മേക്കപ്പ് ഇട്ട് എൻ്റെ ഫേസ് തൊടാനേ തോന്നില്ല. പിന്നെ ആ ഒരു ഫേസിൽ പിന്നെ സൺസ്ക്രീൻ വാരി ഡാബ് ചെയ്തെടുക്കണ സാധനം സെറ്റല്ല. സോ ഞാൻ അതുകൊണ്ട് സൺസ്ക്രീൻ സ്പ്രേ ആണ് യൂസ് ചെയ്യണത്. എസ്പെഷ്യലി എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ ഈ സമ്മർ കഴിഞ്ഞ സമ്മർ ടൈമിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അങ്ങനെ സൺസ്ക്രീൻ സ്പ്രേ വാങ്ങിച്ച് യൂസ് ചെയ്യുക. അതായത് ഒരു സെവൻ ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ സൺസ്ക്രീൻ സ്പ്രേ വാങ്ങും. നിങ്ങൾ ഏത് കാര്യത്തിന് നിങ്ങൾ പൈസ മുടക്കിയില്ലെങ്കിലും ഏത് കാര്യത്തിന് ഇല്ലെങ്കിലും സൺസ്ക്രീൻ നല്ലൊരു സൺസ്ക്രീൻ വാങ്ങിച്ച് യൂസ് ചെയ്യണം. ഫിഫ്റ്റി എസ് പി എഫ് ഉള്ള P A plus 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 ഉള്ള sunscreen, U V and U B ലൈറ്റിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. പിന്നെ ബ്ലൂ ലൈറ്റിൽ നിന്ന് ഇപ്പം എക്സാമ്പിൾ ഞാനിപ്പോൾ സൺസ്ക്രീൻ ഇട്ടുകൊണ്ടായിരിക്കണം, എക്സാം നമ്മൾ റിംഗ് ലൈറ്റിൽ ലൈക്ക് അതിൽ നിന്നുള്ള റേസൊക്കെ നമ്മുടെ സ്കിന്നിൽ വീഴും. സോ അതുകൊണ്ട് അങ്ങനെ സൺസ്ക്രീൻ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. അതായത് കുഞ്ഞു കുട്ടികൾ, ഇപ്പം ഡോക്ടേഴ്സ് പറയും സിക്സ് മന്ത് മുതൽ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഇപ്പം ഇവിടെ അങ്ങനെ ആരും യൂസ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചിന് ഒരു ഒരു ഒന്നൊന്നര വയസ്സായി. പുള്ളിക്കാരി ഒരു വയസ്സ് മുതൽ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് ആ കൊച്ചിന്, മോനാണ്, അവന് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. സോ അപ്പം നിങ്ങൾ നിങ്ങളെ ബേബീസിൻ്റെ കാര്യം നിങ്ങൾ നോക്കുക, നിങ്ങളെ കാര്യം നിങ്ങൾ നോക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തതെന്ന് പറയുന്നത് ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള പ്രോഡക്ട്സിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല Skincare ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നാലായിരം രൂപയുടെ സീറോ, പതിനായിരം രൂപ, എക്സ് എക്സാമ്പിൾ എസ് ടി ലോഡറിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ പതിനായിരം രൂപയുടെ സീറോ, അതൊന്നും മോശമാണെന്നല്ല പറഞ്ഞാൽ അതൊക്കെ പൊളിയാണ്. പിന്നെ മുറാഡിൻ്റെ സെവൻ തൗസൻഡ് നയൻ തൗസൻഡ് ഒക്കെ സിറം, ഇതൊക്കെ പൊളി സാധനമാണ്. പൊളി എന്ന് വെച്ചാൽ പൊളി സാധനമാണ്. ഈ ഒരു സിറത്തിൻ്റെയൊന്നും ലൈക്ക് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള Skincare പ്രോഡക്ട്സ് ഉണ്ടെങ്കിലേ Skincare ചെയ്യുമെന്ന് അങ്ങനെ ഒരു നിർബന്ധമില്ല. സിമ്പിളായിട്ടുള്ള ഫേസ് വാഷ് ചെയ്യുക, ടോണർ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ടോണർ യൂസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഫേസ് വാഷ് നമ്മുടെ മുഖത്തെ അഴുക്കും പഴുക്കും പൊഴുക്കൊക്കെ എടുത്ത് കളയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ആ ടോണർ എന്ന് പറയുന്നത് ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിൽ പി എച്ച് ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടോണർ യൂസ് ചെയ്യാം. ആൻഡ് ഓൾസോ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിന്നിൽ ഹൈഡ്രേഷൻ തരാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒന്നും പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്കിൻ എപ്പോഴും നല്ല പ്ലംബി ചമ്പി ചുമ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസർ എസ് പി എഫ് ഉള്ളത് കിട്ടുമെങ്കിൽ പോലും പുറമേ ഒരു സൺസ്ക്രീൻ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. പിന്നെ പറയാം, ഈ പറയുന്ന സൺസ്ക്രീൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ എല്ലാം നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചായിരിക്കണം. ഇപ്പം ഞാനൊന്ന് പറയാണ്, എൻ്റെ ഡ്രൈ സ്കിന്നാണ്, സോ അതുകൊണ്ട് ഞാൻ സെറാമൈഡ് അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന് നിങ്ങൾക്ക് നിങ്ങൾ ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും സെറാമൈഡ് അടങ്ങിയിട്ടുള്ളയോ ക്രീമി ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഓയിൽ ഫ്രീ ആയിട്ടുള്ള വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സാണ് നിങ്ങൾ യൂസ് ചെയ്യാനുള്ളത്. സോ എപ്പോഴും ആലോചിക്കുക, ലൈക്ക് ഞങ്ങളിപ്പം ഇൻഫ്ലുവൻസേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ പല പ്രോഡക്റ്റുകൾ നിങ്ങൾ കാണിച്ച് തരും, അതെല്ലാം നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവണമെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളിപ്പം നിങ്ങൾ പല ഓപ്ഷൻസ് തരും. അതായത് സൺസ്ക്രീൻ സ്പ്രേയിൽ പലത് ഡിഫറൻസ് വരും, ഓയിലി സ്കിന്നിന് പലത്, ഡ്രൈക്ക്, മാറ്റ്, എല്ലാം പല ഓപ്ഷൻസ് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. അതിൽ നിങ്ങൾ ചൂസ് ചെയ്യണം നിങ്ങൾക്ക് ഏതാണ് വാങ്ങണമെന്നുള്ളത്. പിന്നെ എപ്പോഴും ഒരേ പ്രോഡക്റ്റ് യൂസ് ചെയ്യണം ഞാൻ പറയില്ല. ഒരു ത്രീ മന്ത്സോ ഫോർ മന്ത്സോ കഴിയുമ്പോഴത്തേക്ക് പ്രോഡക്റ്റ് മാറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പം പലരും പറയുന്നുണ്ട് എൻ്റെ ഫേസ് ഫുള്ള് പിമ്പിൾസ് ആണ്, ഫുള്ള് ടൈനി ബംസ് ആണ്, എന്ത് വന്നെന്ന് അറിഞ്ഞൂടാ, നെറ്റ് ഫുള്ള് പിമ്പിൾസ് ആണെന്ന് പറയും. മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അത് ഒന്നാമത്തെ റീസൺ ഡാൻഡ്രഫ് ആയിരിക്കും. ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റിയിലൊക്കെ ഫുള്ള് ലൈക്ക് കുരുവൊക്കെ വന്നിട്ട് ആകെ നാശകോശമായിട്ടിരിക്കും. സോ അതുകൊണ്ട് പറയാണ്, നല്ല ഒരു ലൈക്ക് ഡാൻഡ്രഫ് പോകാനുള്ള ഷാമ്പു യൂസ് ചെയ്യാൻ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. കെറ്റാ ഫങ്കൊക്കെ എനിക്കൊക്കെ അത് അടിപൊളിയായിരുന്നു. ആൻഡ് ഓൾസോ ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ട് ആൽപ് ഗുഡ്നസിൻ്റെയൊക്കെ സിറം ഉണ്ട്.
അതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡാൻഡ്രഫ് നല്ല രീതിക്ക് കീറ്റോകോണസോൾ എന്ന് പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് വരുന്ന ലൈക്ക് സിറംസോ ഷാമ്പൂസോ യൂസ് ചെയ്യണമെങ്കിൽ ഷാമ്പൂവിനേക്കാളും സിറമാണ് കേട്ടോ ബെറ്റർ. അങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സീരിയസ്ലി ഗൈസ് ഡാൻഡ്രഫ് നല്ല രീതിക്ക് കുറയും. അടിപൊളിയായിട്ടുള്ള സാധനമാണ്. സോ മസ്റ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള സാധനം യൂസ് ചെയ്യാം. ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് പോകുമ്പം തന്നെ നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആകുമ്പം തന്നെ നമുക്ക് ഭയങ്കര ഡിഫറൻസ് വരാം. നമ്മുടെ ഹെയറിനായാലും സ്കിന്നിനായാലും ഭയങ്കര ഡിഫറൻസ് വരും. ഇപ്പം നമ്മളെവിടെയെങ്കിലും ചൊറിഞ്ഞ് ഭയങ്കരമായിട്ട് പൊടിയൊക്കെ ഇട്ടിരിക്കുമ്പോൾ ഭയങ്കര അത് ഭയങ്കര കാണാൻ വൃത്തികേടാണ്. ആൻഡ് ഓൾസോ നമ്മുടെ സ്കിന്നിനെ അത് ബാധിക്കും. സോ അതുകൊണ്ട് നല്ല ഒരു ഡാൻഡ്രഫ് റിമൂവിങ് ഷാ പ്രോഡക്ട്സുകൾ ഉപയോഗിച്ചിട്ട് ഡാൻഡ്രഫ് നന്നായിട്ട് റിമൂവ് ചെയ്യുക. ഡാൻഡ്രഫ് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ടവല്, നിങ്ങളുടെ പില്ലോ കവർ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിട്ട് മുക്കി പിഴിഞ്ഞ് പിഴിഞ്ഞൊക്കെ എടുക്കണം. കാരണം ഇല്ലെങ്കിൽ വീണ്ടും അതിൽ നിന്ന് പടരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നമ്മളിപ്പോൾ പലരും മേക്കപ്പ് ചെയ്യുന്നവരാണ്. ഇപ്പം മേക്കപ്പ് ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ലൈക്ക് എനിക്കൊരു കല്യാണം വന്നു, ഇപ്പം ഞാൻ പറയും ഇന്ന് കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഫേസ് നന്നായിട്ട് ഒരു ക്ലെൻസിങ് ഓയിൽ കൊണ്ട് ക്ലെൻസ് ചെയ്തു. അതിനുശേഷം ഒരു ഫേസ് വാഷ് കൊണ്ട് മുഖം കഴുകിയത്, ഡബിൾ ക്ലെൻസ് ചെയ്തു. രണ്ട് തവണ ഞാൻ എൻ്റെ മുഖം ക്ലെൻസ് ചെയ്തു. ഡബിൾ ക്ലെൻസ് ആണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഡബിൾ ക്ലെൻസ് എന്തിനാണ്, ഡബിൾ ക്ലെൻസിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, മുഖം ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ പോരെ, അല്ലെങ്കിൽ ഷാമ്പൂ ഇട്ട് കഴുകിയാൽ പോരെ, ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്, ഫേസ് വാഷ് ഇട്ട് കഴുകിയാൽ പോരെ എന്നൊക്കെ. അതായത് നമ്മുടെ ഫേസ് വാഷിന് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മേക്കപ്പോ അല്ലെങ്കിൽ നമ്മുടെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സൺസ്ക്രീനോ എടുത്ത് കളയാനുള്ള ചില ഫേസ് വാഷിന്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് വളരെ ജെൻറ്റിലായിട്ടുള്ള ഫേസ് വാഷാണ്, അപ്പം അതിനതിനനുസരിച്ചുള്ള പവറില്ല. അപ്പോൾ ഒരു മേക്കപ്പ് റിമൂവർ ഉണ്ട്. മേക്കപ്പ് ഫുള്ള് റിമൂവ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടി. എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ മേക്കപ്പ് റിമൂവ് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. ഇല്ല മേക്കപ്പ് റിമൂവ് ചെയ്യാതെ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ഔട്ട്സ് വരും. ഇപ്പം ബ്രേക്ക് ഔട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് acne breakouts, like like hormone breakout അങ്ങനെയൊക്കെ തമ്മിൽ ഡിഫറൻസ് വരും ഈ മേക്കപ്പ് ബ്രേക്ക് ഔട്ട്സ് വരുമ്പോൾ. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ ഫുൾ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞു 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 കുരുക്കളൊക്കെ വരും. സോ അതുകൊണ്ട് പറയാണ്, നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നന്നായിട്ട് ഫേസ് ഡബിൾ ക്ലെൻസ് ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾ പറയുന്നത് ഇപ്പം ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല, ഞാൻ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ, നല്ല സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് വൈകിട്ട് ഡബിൾ ക്ലെൻസ് ചെയ്ത് ക്ലെൻസിങ് ഓയിൽ കൊണ്ടോ മേക്കപ്പ് റിമൂവർ കൊണ്ടോ റിമൂവ് ചെയ്യുന്നത് എന്തുകൊണ്ടും ബെസ്റ്റ് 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 ആയിട്ടുള്ള സാധനം. കാരണം മുമ്പ് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഞാൻ മേക്കപ്പൊക്കെ പഠിക്കാൻ പോണ സമയത്ത് ഞാൻ വരും ഒരു ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകും. അങ്ങനെയല്ല ഗൈസ്, നല്ലൊരു ഓയിൽ ക്ലെൻസർ കൊണ്ട് മുഖം ആടിച്ച് പതച്ച് നല്ലപോലെ കഴുകി കളഞ്ഞതിന് ശേഷം ഒരു ഫേസ് വാഷ് കൊണ്ട് മുഖം കഴുകി കഴുകുക, എങ്കിൽ മാത്രമേ മുഖം നന്നായിട്ട് ക്ലീൻ ആവുള്ളൂ. ഇപ്പം മേക്കപ്പ് യൂസ് മേക്കപ്പ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രഷ് കാണും, സ്പഞ്ച് കാണും. ഇപ്പം ഞാൻ നമ്മൾ ഞാനിപ്പം പല മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്തും ഞാൻ കണ്ടിട്ടുള്ള എനിക്ക് ഇഷ്ടമല്ലാത്തൊരു ക്യാരക്ടറാണ് ഒരു ബ്രൈഡിന് അല്ലെങ്കിൽ ഒരാൾക്ക് ചെയ്യുന്ന ലൈക്ക് ബ്രഷ് കൊണ്ട് തന്നെ മറ്റാൾക്കാർക്കും ചെയ്യുന്നത്. അത് ഭയങ്കര ഇപ്പം ലൈക്ക് അവർക്കിപ്പോൾ ചിലപ്പോൾ സമയത്തിനൊരു ഇത് കാരണം അവർ ചിലപ്പം ബ്രഷൊക്കെ മാറ്റാതിരിക്കുന്നുണ്ട്. പക്ഷെ ചിലരുണ്ടല്ലോ, ഞാൻ കണ്ടുകൊണ്ട് എനിക്കറിയുന്നുള്ള മിക്കുള്ളവരും ലൈക്ക് ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കും. ഒരു നാലഞ്ച് ബ്രൈഡിന് അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഈ സാധനം അത്രയും കൂതറ ലുക്ക് വരുമ്പോൾ മാത്രമേ അവർ കഴുകി യൂസ് ചെയ്യുള്ളൂ. സോ അവർ കഴുകുന്നതും പ്രോപ്പറായിട്ടല്ല. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ എനിക്ക് മുഖത്ത് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഒന്ന് രണ്ട് പേരാണ് യൂസ് ചെയ്തിട്ട് ഒരാൾക്ക് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നും നാലും ബ്രൈഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രഷ് ഒരു ലൈക്ക് ഇൻസ്റ്റൻറ്റ് ബ്രഷ് ക്ലീനേഴ്സ് ഉണ്ട്, അത് വെച്ചിട്ട് റിമൂവ് ചെയ്യുന്നത്. പിന്നെ സ്പഞ്ചൊക്കെ എല്ലാവർക്കും ഒന്നായിരിക്കും. സോ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നിങ്ങൾക്ക് മേക്കപ്പ് സ്പഞ്ചോ മേക്കപ്പ് ബ്രഷോ ആണോ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ സാധനം, അതായത് ഈ രണ്ട് സാധനവും വാഷ് ചെയ്തിട്ട് വേണം നെക്സ്റ്റ് ടൈം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ വച്ചിട്ട് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് കഴുകി നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കും. സീരിയസ്ലി ഭയങ്കര കൊട്ടം വെയിലത്തല്ല, ചെറുതായിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കും. കാരണം എന്തെങ്കിലും ബാക്ടീരിയ കൊണ്ടുപോയി ചത്തു പോകാൻ വേണ്ടിയിട്ട്. സോ സ്പഞ്ച് ഞാൻ നല്ല രീതിക്ക് പിഴിഞ്ഞ് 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 കഴുകും. അതായത് ആ ഫൗണ്ടേഷൻ്റെ കളർ മാറി ക്രിസ്റ്റൽ ക്ലിയർ വെള്ള കളർ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത് വരെ ഞാൻ കഴുകിക്കൊണ്ടിരിക്കും. കാരണം ഞാൻ മേക്കപ്പ് അടിക്കുന്ന സമയത്ത് എനിക്കിത് വലിയ പിടുത്തമില്ല. കാരണം ടീച്ചേഴ്സ് പറയും ബ്രഷ് കഴുകണമെന്ന് പറയും. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പോൾ എനിക്കെന്തെന്നറിയോ, എനിക്കൊരാൾ അങ്ങനെ ചെയ് ഇങ്ങനെ പറയണം, ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനൊരു എനിക്ക് എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരണം. അതായത് നോ എന്നൊരാൾ എൻ്റെ അടുത്ത് പറയാനുണ്ടെങ്കിൽ എനിക്കത് ഒരാൾ പറയണം അത് ഇന്നത് കൊണ്ടാണ് ഞാൻ നോ എന്ന് പറയും. എനിക്കത് ലൈക്ക് ആരേലും എന്തായാലും എനിക്ക് ആ ഒരു സാധനം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ അതേപോലെയാണ് എനിക്ക് അന്ന് അറിഞ്ഞൂടാ. പക്ഷേ ആ ഒരു ടൈമിൽ ഞാനും മേക്കപ്പ് സ്പഞ്ചൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു ആക്നെ അല്ല, കുഞ്ഞു കുഞ്ഞു ബംസ് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് അങ്ങനെ കവിളിൽ മാത്രം ബംസ് ഉണ്ടായിരുന്നു. ഓക്കെ, കാരണം ഞാൻ ബ്ലഷ് എപ്പോഴും ഇടുമായിരുന്നു. ആ ബ്ല അത് വെച്ച് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടുമായിരുന്നു. സോ അതുകൊണ്ട് always sanity sanitize your makeup brushes and sponges എപ്പോഴും മസ്റ്റായിട്ട് നിങ്ങൾ സാനിറ്റൈസ് ചെയ്യാൻ നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ബംസുകൾ വരും. അത് അത് ഭയങ്കര ലൈക്ക് നമുക്ക് ഇറിറ്റേഷനാണ്. സോ അതുകൊണ്ട് സ്കിന്ന് ക്ലീൻ ആയിട്ട് വയ്ക്കാൻ വേണ്ടി നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പില്ലോ കവർ, ഇപ്പം ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ കുളിച്ചിട്ട് വന്നതാണ്. കുളിച്ചിട്ട് വന്നിട്ട് എൻ്റെ കോട്ടൺ പില്ലോ കവറാണെന്നുണ്ടെങ്കിൽ ഞാൻ കയറി കിടന്നാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഫുള്ള് അതെടുത്തിട്ട് നനഞ്ഞിരുന്ന് പൂത്ത് പൂപ്പലടിച്ച് ഒരു പരിവായി. ഇപ്പം ഞാൻ കുളിച്ച ഹെയറാണ്, പുൾ ഒരു പരുവാകും. അപ്പോൾ അതിൽ തന്നെ ഞാൻ മുഖവും വെച്ച് കിടക്കുമ്പോൾ എനിക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാൻ നയൻറ്റി നയൻ പെർസെൻറ്റേജും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സാറ്റിൻ പില്ലോ കവേഴ്സ് യൂസ് ചെയ്യാം. ഇപ്പോൾ Amazon ഇലൊക്കെ നോക്കി പത്ത് മുന്നൂറ് രൂപയ്ക്ക് സാറ്റിൻ പില്ലോ കവേഴ്സ് കിട്ടും. നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തയ്ക്കണതോ തയ്ക്കുന്നവരോ ആയിട്ട് ആരാണ്ടെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സാറ്റിൻ തുണികൾ നമുക്ക് വാങ്ങാൻ കിട്ടും. മീറ്റർ വളരെ വില കുറവാണ്. ഇത് എനിക്ക് തോന്നുന്നു രണ്ട് മീറ്ററൊക്കെ വാങ്ങിച്ചാൽ നമുക്കൊരു ഒന്ന് രണ്ട് പില്ലോ കവറൊക്കെ ചെയ്യാൻ തോന്നണം. സോ അത് കണക്ക് സാറ്റിൻ വാങ്ങി മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് പില്ലോ കവർ ചെയ്തെടുക്കുന്നതായിരിക്കും പൊളി. സീരിയസ്ലി ഞാനിപ്പം ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ട് സാറ്റിൻ പില്ലോ കവേഴ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കോട്ടൺ യൂസ് ചെയ്യാറേ ഇല്ല. എനിക്ക് കോട്ടൺ ഇങ്ങനെ വെച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാറ്റിൻ ഫേസിന് മാത്രമല്ല, ഹെയർ പൊട്ടാതിരിക്കാനും ഒക്കെ അടിപൊളിയാണ്. ഹെയർ സ്മൂത്തായിട്ട് കിടക്കാനൊക്കെ അടിപൊളിയാണ്. മീൻസ് അതായത് ഹെയർ സ്മൂത്തനിങ് ചെയ്യുമെന്നല്ല, ഇങ്ങനെ ഫ്രിസിനെസ് ഒക്കെ മാറ്റിയിട്ട് കിടക്കാൻ അടിപൊളിയാണ്. സോ സാറ്റിൻ പില്ലോ കവേഴ്സ് മസ്റ്റായിട്ട് യൂസ് ചെയ്യും. സ്ലീപ്പിംഗ് വെൽ, ഇത് ഞാൻ എൻ്റെ അടുത്ത് തന്നെ പറയാനുള്ള കാര്യമാണ്. കാരണം വേറെ ഒന്നുമില്ല ഗൈസ്, ഞാൻ അങ്ങനെ ലൈക്ക് മുമ്പൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ ഒരു ടൈമിലൂടെ കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോൾ എൻ്റെ കണ്ണടയണം, നമുക്ക് ഒമ്പത് പത്ത് മണിയാകുമ്പോൾ എൻ്റെ കണ്ണടയും. കോളേജ് കഴിഞ്ഞിട്ടും അങ്ങനെയായിരുന്നു. പക്ഷേ യൂട്യൂബ് ലൈഫിലോട്ട് വന്നിട്ടും എനിക്ക് അത് അത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങും. പക്ഷേ ഒരു ടൈമിൽ വച്ചിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിക്ക് പ്രശ്നങ്ങളുണ്ടായി. എനിക്ക് ഉറങ്ങാനേ പറ്റാനില്ല. ഞാൻ എൻ്റെ ലൈഫ് ആലോചിച്ചിട്ട് ഞാൻ അങ്ങ് ഭയങ്കര, എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ അതെങ്ങനെ പറഞ്ഞു തരണമെന്ന്. ഞാൻ വല്ലാതെ ഇറിറ്റേറ്റ് ആയൊരു സമയമുണ്ട്. ആ സമയത്ത് എനിക്ക് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. ഞാനൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഉറങ്ങിയാൽ ഞാൻ പെട്ടെന്ന് ഞെട്ടി എണീറ്റ് എന്തെങ്കിലുമൊക്കെ ഭയങ്കര ബാഡ്, ഫുൾ ബാഡ് എനർജി വന്നിട്ട് പെട്ടെന്ന് ഞെട്ടി എണീറ്റ് കുറേ നേരം ഇരുന്ന് കരയുന്നതാണ്. അങ്ങനെ ഒരു ടൈം സംഭവത്തിലോട്ടായി. പിന്നെ മൂന്ന് മണിക്കായി ഉറക്കം, രണ്ട് മണിക്കായി ഉറക്കം. അതായത് പിന്നെ എനിക്കിപ്പോൾ നമ്മൾ തൊട്ടടുത്ത് പള്ളിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ പള്ളിയിൽ വെളുപ്പാങ്കാലത്ത് നാലേ മുക്കാലിന് ബാങ്ക് വിളിക്കും. ആ സമയത്ത് ഞാൻ ഉറങ്ങണ സമയം, ബാങ്ക് വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങണ സമയം ഉണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് എത്രയോ മാസം ഞാൻ ആ ഒരു ടൈമിൽ ഉറങ്ങുള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ കൺ നിങ്ങൾ ഉറങ്ങണം, കറക്റ്റായിട്ട് നിങ്ങൾ ഉറങ്ങണം. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങും. ഇപ്പോൾ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനെയോ ഹെയറിനോ ഒന്നുമല്ല, നമ്മുടെ ഫുൾ ബോഡിയെ ബാധിക്കും, നമ്മുടെ ലൈഫിനെ ബാധിക്കും, നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ബാധിക്കും. നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, അങ്ങനെ ചെയ്യും, നമ്മൾ മൂശേട്ടയാവും, ലോകത്തൊന്നും ഇല്ലാത്ത വലിയ വലിയ മൂശേട്ടകളായിട്ട് മാറും. സോ എൻ്റെ അനിയത്തി ഇന്നലെ ഉറങ്ങിയില്ല, മൂന്ന് മണിക്കാണ് അവൾ ഉറങ്ങിയത് സിനിമ കണ്ടുകൊണ്ടിരുന്നത്. എന്നിട്ട് രാവിലെ അവളെ എൻ്റെ എൻ്റെ ഇളയ മുറപ്പയ്യൻ ഏഴ് മണിക്ക് വിളിച്ചെന്ന് പറഞ്ഞ് അവളിവിടെ ഓങ്കാര നടനം ആടിനാൽ ആ പാവപ്പെട്ട എൻ്റെ മുറപ്പയ്യനെ തിന്നില്ലെന്നേ ഉള്ളൂ ഗൈസ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ തിന്നേനാ. അവിടെ മുഖം ഇങ്ങനെ നിന്നുണ്ടോ, ഇങ്ങനെ അങ്ങനെ ഇരുന്ന അങ്ങനെയാണ് ഇപ്പം ഇപ്പം മൂശേട്ടാളാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഉറങ്ങുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പം നിങ്ങളിപ്പം ഞാൻ പറഞ്ഞുതരാം പുറമേ ചെയ്യാനുള്ള കാര്യമുണ്ട്. പില്ലോ കവർ മാറ്റുക, തല കഴിവ്, തുണി കഴിവ്, ഒരുങ്ങ്, ഇതെല്ലാം ഞാൻ പുറമേ ചെയ്യാൻ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ പുറമെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കി ഫോർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഫുഡാണ് ചെയ്യുന്നത്. കാരണം ഫിഫ്റ്റി ഫിഫ്റ്റി ആണെന്നുണ്ടെങ്കിലും പറയാം, എടുക്കുന്ന നമ്മൾ ഫുഡാണ്. അതായത് ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ചിട്ട് പണ്ടൊന്നും കിട്ടാ, എനിക്ക് ആഹാരത്തിനോട് ഭയങ്കര ആർത്തിയും കൊതിയാണ് ഗൈസ്. ഞാൻ തുറന്ന് പറയുകയാണ്. കാരണം മേ ബി കിട്ടാ, ഞാൻ പലപ്പോഴും പറഞ്ഞു കിട്ടാതിരുന്ന് കിട്ടിക്കൊണ്ടായിരിക്കാം എനിക്ക് മന്തി ബിരിയാണി എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഞാൻ അടി കൂടിയിട്ടുണ്ട് ഫുഡിനൊക്കെ. വെച്ചാൽ അളന്ന് തൂക്കിയെടുക്കണം, ഇവിടെ ഞാൻ ആളുടെ ഒരേ കണക്കിനെടുക്കണം, മന്തിക്കും മയോണൈസിനൊക്കെ ഇവിടെ വൻ അടി വരെ നടന്നിട്ടുണ്ട്, ചർച്ചാ വിഷയങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫുഡിനോട് എപ്പോഴും ആർത്തിയാണ്. കേക്ക്, ചിക്കൻ, അങ്ങനെ കഴിക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ചോറിനോട് എനിക്ക് ആർത്തിയില്ല. കഴിക്കാത്ത സാധനങ്ങൾ ഫ്രൈഡ് റൈസ്, കൊഞ്ച്, കൊഞ്ചൊന്നും ലൈക്ക് കൊഞ്ചൊക്കെ ഞങ്ങൾ ഈ ഇടയ്ക്കാണ് അങ്ങനെ കഴിക്കുന്നത്. എന്നുവെച്ചാൽ കൊഞ്ചൊന്നും കിട്ടില്ല. ഒരു വലിയ ലൈക്ക് എന്താ പറയുക, മുമ്പ് അപ്പൂപ്പൻ്റെ ഇടയൊക്കെ ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ നമ്മൾ കുറച്ച് കൊഞ്ച് വെച്ചാൽ എല്ലാവർക്കും കൂടെ കിട്ടില്ല. കിട്ടേണ്ട ചിലപ്പോൾ ഒരു കഷ്ണം രണ്ട് കൊഞ്ച് അങ്ങനെ കിട്ടും. അപ്പോൾ കൊഞ്ച് വെച്ചാൽ ഭയങ്കര ആർത്തിയായിരുന്നു ഫുഡിനോട്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ഫുഡ് കഴിക്കാൻ ഓക്കെ, എനിക്ക് സ്വന്തമായിട്ട് വാങ്ങാൻ കഴിക്കാൻ പറ്റുന്ന ടൈമിൽ ഞാൻ കഴിക്കാത്ത സാധനങ്ങൾ ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ലൈക്ക് പല വെറൈറ്റീസ് ഓഫ് ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ട്. സ്റ്റീക്ക് അതെല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് എല്ലാം കഴിച്ചു. പക്ഷെ ആ കഴിച്ചതിൻ്റെ സംഭവം വെച്ചാൽ കഴിച്ച സമയത്ത് ഞാൻ ഒരു ദിവസം നാല് ലിറ്റർ വെള്ളം കുടിക്കാൻ മറന്നുപോയി, എൻ്റെ ഡയറ്റിൽ ഫ്രൂട്ട്സ് എടുക്കാൻ മറന്നുപോയി, വെജിറ്റബിൾസ് എടുക്കാൻ മറന്നുപോയി, നല്ല നല്ല സാധനങ്ങൾ എടുക്കാൻ മറന്നു, കുറേ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്. അപ്പോൾ ഫുഡ് എടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പിമ്പിൾസ് വരും, നിങ്ങൾക്ക് ആക്നെ വരും, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനെ ബാധിക്കും. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഒരു ദിവസം ഒരു ഒരു ദിവസം ഒരു ഡേ ഫുൾ ആഫ്റ്റർനൂൺ മുതൽ നൈറ്റ് വരെ അപ്പോഴപ്പോഴായിട്ട് ഞാൻ കെ എഫ് സി കഴിച്ചു. എനിക്ക് ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ് ഇത്. എനിക്ക് ഉച്ച വൈകിട്ട് നൈറ്റ് ഞാൻ ഇതാണ് കെ എഫ് സിയാണ് കഴിച്ചത്. രാവിലെ എണീറ്റപ്പോഴത്തേക്ക് മോഷൻ്റെ പ്രശ്നം, അത് പോട്ടെ, കെ എഫ് സി അല്ലേ, ഓക്കെ. എൻ്റെ സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ട് ഭയങ്കര ഡള്ളായിട്ടിരുന്നു. അപ്പം വെള്ളവും കുടിക്കല്ല, ഇത് മാത്രം കഴിച്ചുകൊണ്ട് കുറേ ഫ്രൈഡ് ആയിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ്. സോ ഡയറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മസ്റ്റായിട്ട് നിങ്ങളുടെ ഡയറ്റിലുണ്ടായിരിക്കണം. മസ്റ്റായിട്ട് നിങ്ങളിനി എന്തൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാലും ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിങ്ങളെ മസ്റ്റായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾ പ്രശ്നം വരും. എനിക്കിപ്പം ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണാൻ പറയാം, എനിക്ക് ഫേസിൽ നല്ല രീതിക്ക് പിമ്പിൾസ്, മുമ്പത്തെ വീഡിയോസ് കാണാൻ നല്ല രീതിക്ക് പിമ്പിൾസ് ഉണ്ട്. ഇപ്പം ആ പിമ്പിൾസ് വന്നിട്ട് ഒരെണ്ണം മാത്രമേ പോകാറുള്ളൂ. മേ ബി അത് ഇരിക്കട്ടെ, നീ എന്നും മറക്കാതിരിക്കട്ടെ എന്നുള്ള രീതിക്ക് വന്നതായിരിക്കാം. പിന്നെ കുഞ്ഞു കുഞ്ഞു സ്പോട്ട്സ് ഉണ്ട്, പിമ്പിൾസ് വന്നതിൻ്റെ മാർക്സ്, ഉഫ് തലവേദന എടുക്കണം ഗൈസ്, പിമ്പിൾസ് വന്നതിൻ്റെ മാർക്സ് ഉണ്ട്. അപ്പം അങ്ങനെ എനിക്ക് ആ ഒരു ലൈക്ക് എന്താ പറയുക, ഫുഡ് കറക്റ്റ് പ്രോപ്പർ ഡയറ്റ് എടുത്താണ് എൻ്റെ ആക്നെ കുറയാനുള്ള കാരണം. ആക്നെ അപ്പം ഞാൻ പുറത്തൂടെയും കൂടെ നല്ല പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയറും എല്ലാം കൂടെ കൊടുത്തപ്പം എനിക്ക് ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടി. ആൻഡ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും മസ്റ്റായിട്ട് എടുത്തു, നിങ്ങളുടെ ഗട്ട് ഹെൽത്തിനായാലും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനായാലും. ഇപ്പം ഞാനാണെങ്കിൽ മുമ്പ് എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കെ എഫ് സി ബിരിയാണി, മന്തി, കുഴിമന്തി, മട്ടൻ മന്തിയും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചില സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, വെച്ചിട്ടാ ഏതെങ്കിലും ഹോട്ടൽ കടക്കാരനെ കെട്ടണം, നല്ലൊരു ഹോട്ടൽ നല്ല ബിരിയാണിയും മന്തിയൊക്കെ ഉണ്ടാക്കൊണ്ട് കടക്കാരനെ കെട്ടണം, എന്നിട്ട് അവിടെ പോയിട്ട് എന്നും രാവിലെ അവിടെ നിന്ന് കഴിക്കണം, ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിക്കണം, നൈറ്റ് അൽഫാം കഴിക്കണം, ഇങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയണം, അമ്മാതിരി തീറ്റ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ലക്ഷ്മി ചേച്ചി ഡയറ്റ് തന്നതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ഡയറ്റ് സെറ്റായത്. പിന്നെ ഇപ്പം നിങ്ങൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഡയറ്റ് എടുക്കുന്നില്ല. ഇപ്പം ഞാൻ ഉണങ്ങാൻ വേണ്ടിയിട്ടല്ല ഡയറ്റ് എടുക്കുന്നത്. എനിക്ക് എപ്പോഴും ഞാൻ പറഞ്ഞത് എനിക്കൊരു അൻപത്തൊന്ന് അൻപത്തിരണ്ട് കിലോ ലൈക്ക് മെയിൻറ്റെയിൻ ചെയ്യണം, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു അൻപത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അത്രയും മതി, ലൈക്ക് വേരിയ ചെയ്ത് നിൽക്കും. അപ്പം എനിക്ക് ഇപ്പം ഞാൻ ലൈക്ക് ഇപ്പം നിങ്ങൾ അങ്ങനെ ഡയറ്റ് എടുക്കുന്നില്ല, നിങ്ങൾക്കൊരു ഡയറ്റീഷ്യൻ്റെ വേണ്ട, നിങ്ങളുടെ സ്കിന്നൊന്ന് ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത്, നിങ്ങൾ carbonated drinks, example Pepsi, cola, seven up, Mirinda, ഈ ചപ്പ് ചവറെല്ലാം നിങ്ങൾ ഒഴിവാക്കണം. ഞാൻ പറയണത്, ഞാൻ എനിക്ക് പെപ്സി എന്ന് വെച്ചാൽ എൻ്റെ പണി, എനിക്ക് മന്തി വായിക്കാത്തോട്ട് വച്ചാ മന്തി വച്ച ഒരു കയ്യിൽ എനിക്ക് പെപ്സി പെപ്സി വേണം, മന്തി പെപ്സി മന്തി പെപ്സി, അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു ഞാൻ. അപ്പം ഞാൻ ഞാൻ കഴിഞ്ഞ ഇഷ്ടം പോലെ എൻ്റെ വീട്ടിൽ ഇവിടെ ഉള്ളവരെന്നെ പച്ചയ്ക്ക് പള്ള വിളിക്കുമായിരുന്നു. ഇങ്ങനെ അമ്മ പറയുന്നത് എന്തൊരു ക എന്തൊരു കൊച്ചിലെ ചാവാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ലൈക്ക് വിഷം ലൈക്ക് പയ്യെ പയ്യെ കൊല്ലണ വിഷങ്ങളല്ലേ അത്. അപ്പോൾ അത് വാങ്ങിച്ച് കുടിക്കണമെന്ന് ചോദിക്കുമായിരുന്നു. സോ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്തു. പിന്നെ ഷുഗർ, അതായത് ഷുഗർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചുമ്മാ പഞ്ചസാര വാരി വാരി തട്ടി തന്നെ അതൊരു പ്രശ്നമാണ്. അങ്ങനെയല്ല, കേക്ക്, ഇത് കുറേ ഗുലാ ഗുലാബ് ജാം, പിന്നെ ജിലേബി, ലഡു. എനിക്ക് ലഡുവും ജിലേബിയും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്ക് താല്പര്യമില്ല, ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ വാങ്ങിച്ചിട്ട് ഓരോന്ന് വെച്ച് അമ്മയ്ക്കും മാളൂനും കൊടുക്കും. എന്നിട്ട് ബാക്കി വച്ച് എൻ്റെ തലയ്ക്ക് മേലെ വെച്ചിട്ട് രാത്രി ശീരീഷൊക്കെ കാണുമ്പോൾ ഊ എൻ്റെ പൊന്നു, എനിക്കറിയാം അന്ന് എനിക്ക് പ്രാന്തായിരുന്നു. ചക്ക വറ്റൽ, മറ്റേ പൊട്ടറ്റോ ചിപ്സ്, അങ്ങനെ കുറേ സാധനം അങ്ങനെ ഞാൻ വാങ്ങിച്ച് കുടിക്കുമായിരുന്നു, വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. സോ അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല ബോഡിക്ക്. സത്യം പറയല്ല, എൻ്റെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിനും ലഡു ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്തതായിട്ട് ഒന്ന് ഒരു അവയവവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ലഡുവും ജിലേബിയുടെയും പപ്സിൻ്റെയും ലേസിൻ്റെയും ഒന്നിൻ്റെ ആവശ്യമില്ല. ആൻഡ് നെക്സ്റ്റ് വരുന്നൊരു സംഭവമാണ് ലൈക്ക് കുറേ കഫീൻ, ലൈക്ക് ലൈക്ക് കഫീൻ വരുന്ന കുറച്ച് പ്രോഡക്ട്സ്. അതായത് എക്സാമ്പിൾ ഭയങ്കര എക്സ്പ്രസ്സോ, ലൈക്ക് ഇങ്ങനെ കുറേ കോഫി റിലേറ്റഡ് ആയിട്ടുള്ള സാധനമുള്ള കോഫി റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു സാധനവും യൂസ് ചെയ്യേണ്ട, അവോയ്ഡ് ചെയ്യുക. ഞാൻ പറയുന്ന പാലും ചായയുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. കാരണം ഇപ്പം പാ പാലും ചായയൊന്നും നമുക്ക് എനിക്ക് തോന്നുന്നില്ല ബോഡിക്ക് ആവശ്യമുണ്ടെന്ന് ഒരു ദിവസം ചായ കുടിച്ച് അങ്ങനെ ഒന്നുമില്ല. ഇപ്പം എനിക്കാണെങ്കിൽ ആദ്യമൊക്കെ ചായ കുടിച്ചിട്ട് ഭയങ്കര തലവേദനയായിരുന്നു. പയ്യെ ഞാനത് കട്ടനിലോട്ടാക്കി, പിന്നെ ഞാനത് ഗ്രീൻ ടീയിലോട്ടാക്കി, ഗ്രീൻ ടീയും കട്ട് ചെയ്ത് ഇപ്പം ഞാൻ കെമോമൈൽ, പെപ്പർമിൻറ്റ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് ടീസാണ് ഞാൻ കുടിക്കുന്നത്, ഹെർബൽ ടീസ്. സോ അതുകൂടെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ചെയ്യുമ്പം തന്നെ സത്യം ഇതൊക്കെ ഇപ്പോഴല്ല ഞാൻ മനസ്സിലാക്കുക, ഞാൻ പത്തിരുപത് വയസ്സിലേ മനസ്സിലാക്കിയിരുന്നുണ്ടെങ്കിൽ ഗൈസ് എനിക്ക് I B S വരൂലായിരുന്നു, എനിക്ക് മോശം പോകുമ്പോഴുള്ള വേദന വരൂലായിരുന്നു, എനിക്ക് പേടിച്ച് പേടിച്ച് ഇപ്പം എനിക്ക് എല്ലാ ഫുഡും കഴിക്കാമായിരുന്നു അപ്പോഴ വല്ലപ്പോഴും. ഇതിപ്പോൾ എനിക്ക് ഞാൻ പേടിച്ച് പേടിച്ചാണ് ഓരോ ഫുഡ് കഴിക്കുന്നത്. സോ അങ്ങനെയൊക്കെ സീനുണ്ട്. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ലൈക്ക് നിങ്ങൾ ഇപ്പം ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷേ അനുഭവം ഗുരു എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് കാരണം ഞാൻ മുമ്പ് പലരും ഇതൊക്കെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശിഷ് എന്തൊരു ഇതൊക്കെ പറയണേന്ന്. പക്ഷെ അനുഭവത്തിൽ വരുമ്പോൾ നിങ്ങൾ പഠിക്കും. സോ നിങ്ങൾക്ക് എന്തായാലുമൊക്കെ ഇത് ഈ പറഞ്ഞ സീനുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ പറഞ്ഞ കാര്യമൊക്കെ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. സോ ഗൈസ്, അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Tata, bye bye.